റഷ്യ,ഇറാൻ, തുർക്കി, Syria. Syria എന്ന് പറഞ്ഞാൽ സിറിയയിലെ ഭരണപക്ഷവും പിന്നീട് റിബൽസ്, ഭരണത്തെ അട്ടിമറിച്ച റിബൽ വിഭാഗവും, ഇവർ 5 വിഭാഗവും ഒരുമിച്ച് അഭിനയിച്ച നാടകത്തിന്റെ പേരാണ് സിറിയയിലെ ഭരണമാറ്റം എന്ന് പറയുന്നത്, അഥവാ നിഗൂഢത നിറഞ്ഞ ഒരു അട്ടിമറി നാടകം. ഒരുമിച്ചാണ് ഇവർ ഈ പരിപാടികൾ പ്ലാൻ ചെയ്തത്. കഥയും തിരക്കഥയും സംഭാഷണങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി അവർ ഒരുമിച്ച് അഭിനയിച്ചു. അവരൊരുമിച്ച് ഇതിന് അതിജീവനം കാണുകയും ചെയ്തു. ലോകത്തുള്ള രാഷ്ട്രീയ നിരീക്ഷകന്മാർ എല്ലാവരും പൊട്ടന്മാരായി പോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഏറെക്കുറെ ഇപ്പൊ മനസ്സിലായി വരികയാണ് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. 50 വർഷത്തോളം രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് അസദിന്റെ കുടുംബം. 970-71 കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പിതാവായിരിക്കുന്ന അസദ് ഭരണം അട്ടിമറിച്ചുകൊണ്ട് ബാത്ത് പാർട്ടി ഉണ്ടാക്കി ഭരണത്തിൽ കയ്യേറുന്നത്. 25 വർഷത്തോളം അദ്ദേഹം ഭരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം 35-ാമത്തെ വയസ്സിൽ നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന അസദ് ഭരണമേറ്റെടുക്കുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള ഈ 2011 നടന്ന ആഭ്യന്തര കലാപത്തിന്റെ മുൻപ് വരെ വളരെ ശാന്തമാണ്, സൗമ്യമാണ്. പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അസദ് ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. തൃപ്തികരായിരുന്നു. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. പ്രതിരോധ രംഗത്തും വലിയ സജീവത ഉണ്ടാക്കി. ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത്തെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായിട്ട് സിറിയയെ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ലോകം കണക്കാക്കുകയും ചെയ്തതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നവംബർ 30-ഓടുകൂടി ഒരു കൂട്ടം ആളുകൾ, അങ്ങനെ പറയേണ്ടതുള്ളൂ, 2000 സൈനികർ പോലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, അവര് ഈ രാജ്യത്തെ അട്ടിമറിക്കുന്നു. അലപ്പോ നഗരം പിടിച്ചെടുക്കുന്നു, തൊട്ടടുത്ത ഹോംസ് നഗരം പിടിച്ചെടുക്കുന്നു, അസാക്ക പിടിച്ചെടുക്കുന്നു, ഡമാസ്കസിലെത്തുന്നു. അങ്ങനെ ഭരണം അട്ടിമറിയുന്നു. ഇവിടെ നടക്കുന്ന നാടകങ്ങൾ വളരെ ആസൂത്രണം ചെയ്ത് മനോഹരമായി എഴുതി തയ്യാറാക്കിയതാണ്. മുൻപ് ഈ അക്രമം, അതായത് അലപ്പോ നഗരം പിടിച്ചെടുക്കുന്നത് വരെ അന്താരാഷ്ട്ര മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞ അഭിപ്രായങ്ങൾ പിന്നീട് അവർക്കത് തുടരാൻ പോലും സാധിച്ചിട്ടില്ല. അവർ തന്നെ അന്താളിച്ചു പോയി. കാര്യമെന്ന് പറയുന്നത്, ഇറാനിൽ നിന്ന് സൈനികർ ഇറങ്ങും, റഷ്യയിൽ നിന്ന് സൈനികർ ഇറങ്ങിക്കഴിഞ്ഞു, റഷ്യയുടെ നിരീക്ഷണം, ആകാശ നിരീക്ഷണം ആരംഭിച്ചിരിക്കുന്നു. ഏകദേശം 1 ലക്ഷത്തോളം ഇറാന്റെ സൈനികർ ഇറങ്ങാൻ പുറപ്പെടുന്നു, ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചില ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 30,000 ഇറാഖി സൈനികർ എത്തിയിരിക്കുന്നു. ഇതൊക്കെ അന്താരാഷ്ട്ര മീഡിയകൾ വളരെ കൃത്യതയോടുകൂടി റിപ്പോർട്ട് ചെയ്തതാണ്. അവരവിടെ എത്തിയോ ഇല്ലേ എന്നതൊക്കെ ഇപ്പോഴും സംശയം ജനിപ്പിക്കുന്നു. ഉണ്ട് എന്ന് പറയുന്നു, ഇല്ല എന്നും പറയുന്നു.
12-ലധികം ഇറാന്റെ സൈനിക മേഖല പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് Syria എന്ന് പറയുന്നത്. ആ ഒരു മേഖലയ്ക്കും ഒരു പ്രശ്നവും ഇപ്പോൾ ഇല്ല. റഷ്യയുടെ ഒന്നുകിൽ 6 അല്ലെങ്കിൽ 6-ൽ കൂടുതൽ എയർപോർട്ടുകളോ അല്ലെ സൈനിക മേഖലയോ ഈ സിറിയയുടെ അകത്തുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഇവിടെ നടന്ന സംഭവം ഇറാന്റെ എംബസി തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഇറാൻ എംബസി തകർക്കാൻ വേണ്ടി വിമതപക്ഷം ആഹ്വാനം ചെയ്തിട്ടില്ല. അതിലുള്ള തീവ്രമുറ്റിയിരിക്കുന്ന കുറച്ച് ആൾക്കാർ അക്രമം നടത്തി എന്നുള്ളതാണ്. അത് അവർ അപലപിച്ചിട്ടുണ്ട് വിമതപക്ഷം. അതോടൊപ്പം തന്നെ അസദിന്റെ കൊട്ടാരം ആക്രമിച്ചുകൊണ്ട് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ എടുത്തുകൊണ്ടുപോയതിനെ ഈ വിമതപക്ഷം വിമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിമതപക്ഷം അതിന് അംഗീകാരം നൽകിയിട്ടില്ല. അത് ആ താല്പര്യപൂർവ്വം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം കിട്ടിയ സമയത്ത് ഗ്രാമീണ മേഖലയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ അഭിനയത്തിൽ അവരെല്ലാവരും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം അട്ടിമറിച്ച റിബൽസും രാജ്യത്ത് ഭരണം നടത്തുന്ന സിറിയയുടെ സർക്കാരും ഒന്നിച്ചാണ് ഇത് അഭിനയിച്ചത്. ഒരു പ്രശ്നം അവർക്കില്ല. നമ്മൾക്ക് നോക്കാം അവരുടെ സൈനിക ബലം. ഈ സിറിയയുടെ സൈനിക ബലത്തെക്കുറിച്ച് നമ്മൾക്കൊരു പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്. അവരുടെ 2023 കണക്ക് പുറത്തു വരുന്ന സമയത്ത് 1,70,000 സൈനികർ സിറിയക്കുണ്ട്. അത് 1,70,000 സൈനികരും റിസർവ് സൈനികരായിട്ട് 1 ലക്ഷം ആളുകളും. അങ്ങനെ വരുന്ന സമയത്ത് യുദ്ധം പോലെയുള്ള പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഈ 1 ലക്ഷം റിസർവ് സൈനികർ സൈനികരെ സഹായിക്കും. അങ്ങനെ 2,70,000 സൈനികർ നിലവിൽ 2023 കണക്ക് പ്രകാരം സിറിയക്കുണ്ട്. 2023-ൽ 24-ൽ അത് 50,000 ആദ്യഘട്ടത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിർണായകമായിരിക്കുന്ന ഒരു രാജ്യമാണ് Syria എന്ന നിലക്ക് ഏതെങ്കിലും തലത്തിൽ തങ്ങളുടെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ എന്ന തലത്തിൽ 2024 ആദ്യഘട്ടത്തിൽ ജനുവരി ഫെബ്രുവരി ആ കാലഘട്ടത്തിൽ 50,000-ത്തോളം സൈനികരെ സിറിയൻ സർക്കാർ, അസദ് സർക്കാർ വീണ്ടും നിയമിച്ചിട്ടുണ്ട്. അത് സ്ഥിര സൈനികരാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ സമയത്ത് 2,20,000 സ്ഥിര സൈനികരും 1 ലക്ഷം റിസർവ് സൈനികരും ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. എയർ ഡിഫൻസ് മിസൈൽ 450 എണ്ണം സിറിയക്കുണ്ട്. എയർ ഡിഫൻസ് ഫോഴ്സ് ആയിട്ട് ഈ 4000 പോരാളികളായിട്ട് അങ്ങനെയുണ്ട്. എയർക്രാഫ്റ്റ് ഗണ്ണ് 4000 ഉണ്ട്. നേവി പട 4000 ആക്റ്റീവായിരിക്കുന്നവരും പിന്നീട് റിസർവ് ആയിരിക്കുന്ന 2500 പേരുമുണ്ട്. ടാങ്കുകളുടെ എണ്ണം 4800 ആണ്. എയർ മിസൈൽ 5000, റോക്കറ്റ് 3000, ബാലിസ്റ്റിക് missile 600, anti tank missile 2190. പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് ഓരോരോ കാര്യങ്ങളും. അത് പറഞ്ഞിട്ട് തോക്കുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞാൽ തീരാത്തത്ര. ഇത്രയും വലിയ ആയുധ സംഭരണിയും ശേഖരണവുമുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് Syria. 3-ലധികം ഫാക്ടറികൾ ആയുധ നിർമ്മാണ ഫാക്ടറികളായിട്ട് പ്രവർത്തിക്കുന്നു. അത് ഔദ്യോഗികപരമായിട്ടുള്ളതാണ്. പിന്നെ ഇറാന്റെയും റഷ്യയുടെയും മറ്റ് ആയുധ ഫാക്ടറികളോ അല്ലെങ്കിൽ അവർ സഹായിക്കുന്ന ആയുധ സംവിധാനങ്ങളോ അവിടെ വേറെയുണ്ട്.
ഈ ഒരു മേഖല എന്ന് പറയുന്ന സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർണായകമാണ്, റഷ്യക്കും നിർണായകമാണ്, അതോടൊപ്പം തന്നെ തുർക്കിക്കും നിർണായകമാണ്. തുർക്കി ചില പ്രദേശങ്ങളൊക്കെ അവരുടെ അണ്ടറിൽ പോലെ തന്നെ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. കുർദുകളുമായി ബന്ധപ്പെട്ടത്, അതായത് തുർക്കിയിലുള്ള കുർദുകളും സിറിയയിലെ കുർദുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരിതങ്ങളാണ്, പരസ്പരം ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് അവർ ഏരിയകൾ തിരിച്ചു നോക്കുന്ന സമയത്ത് അവർക്ക് വലിയ സ്വാധീനമുള്ള തരത്തിലാണ് കാണപ്പെടുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഒരു രാജ്യത്തിലെ ഇത്രയും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ഈ രാജ്യത്തെയാണ് കേവലം 1000 2000 പേര് വരുന്ന ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ നാടകമല്ലാതെ എന്താ നടക്കുന്നത്? ഏതെങ്കിലും ഒരു ആകാശയുദ്ധം, ഒരു നാവിപ്പടയുടെ ഒരു യുദ്ധം ഈ വിമതപക്ഷത്തിൽ നിന്ന് ഈ പറയപ്പെട്ട മേഖലയിൽ, ഏത് മേഖല, അലപ്പോ ആണെങ്കിലും ഹോംസ് ആണെങ്കിലും ഡമാസ്കസ് ആണെങ്കിലും നടത്തിയിട്ടില്ല. ആകാശയുദ്ധം ഇവിടെ നടത്തിയിട്ടേ ഇല്ല. ആര്? വിമതപക്ഷം. പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫസ്റ്റിൽ തന്നെ അലപ്പോ ആണ് വീഴുന്നത്. അലപ്പോയിൽ ഒരു പ്രതിരോധം ഉണ്ടായിട്ടില്ല. ഹോംസ് ആണ് രണ്ടാമത്തെ ഘട്ടം, ഉണ്ടായിട്ടില്ല. പിന്നെ അസാക്ക എന്ന് പറയുന്ന നഗരത്തിലേക്ക് കയറി, അവിടെ ഉണ്ടായിട്ടില്ല. ഡമാസ്കസിൽ ഏതായാലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത്രയും സൈനികർ എന്ന് വെച്ചാൽ 1,70,000-വും പിന്നെ 50,000-വും 1 ലക്ഷം ഈ റിസർവ് സൈനികരും 2-2.5 ലക്ഷത്തിലധികം സൈനികർ മിണ്ടാപ്പടയായിട്ട് നിൽക്കുന്നു. 1000 2000 ആൾക്കാർ ഇടിച്ചു കയറുന്ന മേഖലയിലേക്ക്. പിന്നീട് അവരുടെ tank system, air missile system, ballistic missile, anti tank ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഒരു പൊടി പോലും ആ ശരീരത്തിൽ വീണിട്ടില്ല. ഏതെങ്കിലും ഒരു ഈ സിറിയൻ സൈനികർ വെടിയേറ്റ് മരിച്ചതായി ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അലപ്പോ മേഖലയിലുള്ള വെടിവെപ്പിൽ അല്ല അക്രമത്തിൽ 18ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 18 ആൾ സാധാരണക്കാരാണ്. അതും സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നീട് അത്രയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നു. ആ തരത്തിലേക്ക് ആ വിഷയങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സൈനിക വ്യൂഹവും സൈനിക സംവിധാനവും യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ അവിടെ നിലനിൽക്കെ ഒരു കൂട്ടം ആളുകൾ വരുന്നു, ആ രാജ്യത്തെ അട്ടിമറിക്കുന്നു, ഭരണം പിടിച്ചെടുക്കുന്നു. ഇതൊക്കെ എന്ത് സംഭവമാണ്? ഇതൊക്കെ ഏത് വാചകം കൊണ്ടാണ് ഇതിനൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് അത്ഭുതത്തോടു കൂടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ സിറിയയുടെ അട്ടിമറി കാണുന്നത്. അല്ലാതെ സിറിയ ഏകാധിപതി, സിറിയയുടെ ഭരണാധികാരി ഏകാധിപതിയാകുന്നു, ഏകാധിപതിക്കെതിരെ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നു, ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനെ നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഈ പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊണ്ട് ഓടിപ്പോകുന്നു. ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ഭരണത്തിനെതിരെ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന് താൽക്കാലികപരമായ രീതിയിൽ പ്രസിഡന്റ് മാറി നിൽക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇത്രയും ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്ത്, നമ്മുടെ രാജ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ സൈനികർ വളരെ സജീവമായ രീതിയിൽ സർവ്വ മേഖലയിൽ റോന്ത് ചുറ്റും, ആകാശത്തും കടലിലും കരയിലും.
അക്രമം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ രാജ്യത്തിലെയും സൈനിക സംവിധാനം തീർച്ചയായിട്ടും തയ്യാറാവും. ഇവിടെ മാത്രം തയ്യാറാകുന്നില്ല. തയ്യാറാകുന്നില്ലെങ്കിൽ അത് കൃത്യമായത് റഷ്യയും ഇറാനും ടർക്കിയും പിന്നെ സിറിയയും. Syria എന്ന് വെച്ചാൽ ഭരണകക്ഷികൾ, അതോടൊപ്പം തന്നെ അതിനെ അട്ടിമറിക്കപ്പെട്ട വിമതപക്ഷം. വിമതപക്ഷം എന്ന് വെച്ചാൽ റിബൽസ്. അവരെല്ലാം കൂടി ഒരു നാടകം തയ്യാറാക്കുന്നു, അത് നന്നായിട്ട് സംവിധാനം ചെയ്യുന്നു, തിരക്കഥ തയ്യാറാക്കുന്നു, അഭിനയിക്കുന്നു. എല്ലാവരും വളരെ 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 മാന്യമായ രീതിയിൽ അഭിനയിച്ച് വിജയിക്കുന്നു. അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ റിബൽസ് യഥാർത്ഥത്തിൽ ഇറാന്റെ ഈ സൈനിക മേഖല ഇപ്പോഴും ആക്രമിക്കണം. 12ഓളം സൈനിക കേന്ദ്രങ്ങൾ ഇപ്പോഴും ഈ ഇറാൻ്റെത് സിറിയയിലുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കരാറാക്കിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കില്ല, നിങ്ങൾ നമ്മളെ ആക്രമിക്കാൻ പാടില്ല. റഷ്യ അങ്ങനെ തന്നെ കരാറാക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവം. എന്നിട്ട് പുറത്ത് നിന്നിട്ട് പറയാ ഞങ്ങൾ ഇതാ ഇറാനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, അല്ലെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇറാൻ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി കാട്ടി ഇവിടുന്ന് അങ്ങോട്ട് ഇറാനിലേക്ക് പോകേണ്ട ആവശ്യമില്ല, സിറിയയിൽ തന്നെ ഉണ്ടല്ലോ അവരുടെ സൈനിക മേഖല, ഇല്ലാതാക്കിയാൽ പോരെ. അപ്പൊ യഥാർത്ഥത്തിൽ ലോകത്തെ മുഴുവനും പൊട്ടന്മാരാക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ സിറിയയിൽ നടന്നത്. ഇതിൽ ഇത് സിറിയയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ബഷറഫും യഥാർത്ഥത്തിൽ അസദും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെ മോശമാക്കി പറയാൻ വേണ്ടി പറ്റില്ല. ലാസ്റ്റ് ഘട്ടം വരെ, ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ തന്ത്രങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് അസദ്. അസദ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ സൈനികർക്ക് 50% ശമ്പള വർധനവ് തന്നിരിക്കുന്നു. അത് അലപ്പോ കീഴടക്കി ഹോംസിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്താണ്. അതിന് എന്തിനാ ശമ്പള വർധനവ് കൊടുക്കുന്ന? അവർ യുദ്ധം ചെയ്യുന്നില്ലല്ലോ. ഒരു യുദ്ധം ഒരു ഏറ്റുമുട്ടൽ എവിടെയും നടന്നിട്ടില്ല. ഇത് ഈ പറയപ്പെട്ട ഇത്രയും ആയുധങ്ങളും സംവിധാന കാര്യങ്ങളും ഒക്കെ സിറിയയുടെ അകത്തുണ്ടായിട്ട് ഒരു വെടിവെച്ച പോലും ഭരണകക്ഷിയിൽ നിന്ന് വിമതപക്ഷത്തെ കേട്ടിട്ടില്ല. വിമതപക്ഷം എന്ന് പറയുന്ന ഈ റിബൽസ് ടീം യഥാർത്ഥത്തിൽ ആക്രമിക്കുന്നത് അവിടുത്തെ സൈനികരെയല്ല, ജനങ്ങളെ ആക്രമിച്ചിട്ടില്ല. ജനങ്ങളെ ആക്രമിച്ച വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഏതെങ്കിലും ഒഴിവുള്ള വീടുകളോ ബിൽഡിങ്ങുകളോ ഇവർ ആക്രമിച്ചുകൊണ്ട് ഒരു ഭയപ്പാടുണ്ടാക്കുന്ന ഒരു രാജ്യം അട്ടിമറിയുന്ന സമയത്ത് എന്തെങ്കിലും ഒച്ചപ്പാട് തീവപ്പൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ ആളുകൾ വേറെന്തെങ്കിലും വിചാരിക്കുന്നതിന് വേണ്ടിയിട്ട് ചില അക്രമം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നവംബർ 30 തുടങ്ങി ഒരാഴ്ച കൊണ്ട് അതെല്ലാം അവസാനിക്കും. ഈ ഒരാഴ്ചക്കിടയിൽ അവരിട്ട ബോംബിന്റെ എണ്ണം ഒരു പക്ഷേ 10ഓ 20ഓ 30ഓ ആയിരിക്കും ഉണ്ടെങ്കിൽ. അതിൽ നോക്ക് വലിയ രീതിയിലുള്ള മരണങ്ങളോ വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടായിട്ടില്ല. ഗവൺമെന്റ് തലത്തിലുള്ള ഒരു ഓഫീസും ആക്രമിക്കപ്പെട്ടിട്ടില്ല, ഒരു എംബസിയോ കോൺസുലേറ്റോ ആക്രമിക്കപ്പെട്ടിട്ടില്ല, പാർലമെന്റ് ആക്രമിച്ചിട്ടില്ല, കോർട്ട് ആക്രമിച്ചിട്ടില്ല, സർവ്വ മേഖല ആക്രമിച്ചിട്ടില്ല. കൊട്ടാരങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ സാധാരണക്കാരാണ് അതിനുള്ളിൽ കൊള്ള നടത്തിയത്. അതൊക്കെ രണ്ടാമത് റിബൽസ് തന്നെ പിടിച്ചിട്ട് അത് വേണ്ട രീതിയിലുള്ള സംരക്ഷണ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. സാധാരണ ഇതിൽ കൊട്ടാരങ്ങൾ തകർക്കപ്പെടും. അമേരിക്ക ഇറാഖിനെ ആക്രമിച്ച സമയത്ത് ആദ്യം തന്നെ അമേരിക്ക ചെയ്തത് സദ്ദാം ഹുസൈന്റെ കൊട്ടാരത്തിൽ സ്ഫോടനം നടത്തുകയാണ്. കൊട്ടാരത്തെ ആക്രമിച്ചു. 8ഓളം കൊട്ടാരത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട് ആക്രമിച്ചിട്ടുണ്ട്.
അത് ബസ്രയുടെ ഭാഗത്ത് ആദ്യം തുടങ്ങി. ആ കൊട്ടാരമാണ് ആദ്യമായിട്ട് തകർത്തത്. വലിയ രീതിയിൽ അതിന് ഏകദേശം 30 വർഷത്തെങ്കിലും പഴക്കമുണ്ട് എന്ന് പറയുന്നു. അത്രയും പഴക്കമുള്ള വലിയ രീതിയിലുള്ള സാമ്പത്തിക ശേഖരണങ്ങളുള്ള കൊട്ടാരമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? കൊട്ടാരം തകർത്തു. വൈമാനിക അക്രമമാണ് നടത്തിയത്. അതേ പ്രവൃത്തി സിറിയയിൽ നടത്താനും, സിറിയയിൽ അസദിന്റെ കൊട്ടാരം തകർക്കുക, അത് സ്ഫോടനം നടത്തുക, ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ഇവർ ആകാശ യുദ്ധമേ നടത്തിയിട്ടില്ല. ആകാശ യുദ്ധം നടത്താൻ അവരുടെ കയ്യിൽ ആകാശ യുദ്ധം നടത്താനുള്ള ഒരു സംവിധാനവുമില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ഇത് കരാർ വ്യവസ്ഥ പ്രകാരം കൃത്യമായിരിക്കുന്ന നാടകമാണ്. നിങ്ങൾ ഇന്ന സമയത്ത് വരണം, ഇന്ന ഏരിയയിലേക്ക് പോകണം, ഇന്ന വഴിയിലൂടെ പോകണം, അവിടെ നിങ്ങൾക്ക് അക്രമ കാര്യങ്ങൾ ഉണ്ടാവില്ല, പിന്നെ ഇന്നടത്ത് എത്തണം. അങ്ങനെ ലാസ്റ്റ് നിങ്ങൾ എവിടെ എത്തും? തലസ്ഥാന നഗരിയായ ഡമസ്കസ് എത്തുന്നതോടുകൂടി പ്രധാനമന്ത്രി പ്രഖ്യാപനം നടത്തും, ഞങ്ങൾ ഏറ്റുമുട്ടാൻ തയ്യാറല്ല, നിങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. സൈനിക കമാൻഡർ ഏറ്റുമുട്ടും, സൈനിക കമാൻഡർ ഔദ്യോഗികമായിരിക്കുന്ന പ്രസ്താവന പുറത്തിറക്കും, ഞങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റുമുട്ടാനില്ല എന്ന് മാത്രമല്ല സർക്കാർ വീണിരിക്കുന്നു. അപ്പോൾ പഴയ ഈ സർക്കാർ, ഈ നിലവിലുള്ള സർക്കാർ ഇനിയില്ല, അസദിന്റെ സർക്കാർ വീണിരിക്കുന്നു. ആര് പ്രഖ്യാപിക്കും? സൈനിക കമാൻഡർ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപനം നടന്നു. പ്രധാനമന്ത്രി ഇവരോടൊപ്പം ചേരുന്നു. അങ്ങനെ സംയുക്തമായിരിക്കുന്ന ഒരു കൂട്ടുപക്ഷി സംവിധാനം ഉണ്ടാക്കുന്നു. അസദ് എന്ത് ചെയ്യുന്നു? അസദ് ഇന്ന സമയത്ത് ഒരു സമയം കൃത്യമായിരിക്കുന്ന സമയം നിശ്ചയിക്കുന്നു. ആ സമയത്ത് ഡമാസ്കസിന്റെ എയർപോർട്ടിൽ നിന്ന് അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്, ഒന്നുകിൽ ഇറാൻ അല്ലെങ്കിൽ റഷ്യയിൽ, അയാൾ റഷ്യ പറഞ്ഞു റഷ്യയിലേക്ക് പോകാം. ഞങ്ങൾ എതിർക്കുക, ഞങ്ങൾ എതിർക്കില്ല, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, എല്ലാവിധ പിന്തുണയും. അങ്ങനെ കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നാടകമാണ് വളരെ കൃത്യതയോടുകൂടി അഭിനയിച്ച് വിജയിപ്പിച്ചിരിക്കുന്നത്. അത് റഷ്യക്കും ഇറാനും തുർക്കിക്കും സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദിനും ആ സർക്കാരിനും അതോടൊപ്പം തന്നെ അതിനെ എതിർക്കപ്പെട്ട റിബൽസിനും ആ വിഭാഗത്തിനും തുല്യ പങ്കാളിത്തമാണ്. സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ, ജനങ്ങൾ യഥാർത്ഥത്തിൽ പൊട്ടന്മാരായി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.